ലാലലല്ലലാലലല്ലലാ ഇങ്ങനത്തെ ലുക്കുകളുണ്ട്. പൊട്ടം കെടുക്കാം. നല്ല കണ്ണാടി. This this ഇങ്ങനെ കേറ്റാം. ആ, ഇങ്ങനെ ഇറക്കുകയും ചെയ്യാം. സുഖമോ ദേവി. പല്ലിന്റെ ഇടയിൽ അഴുക്കുണ്ടോ എന്ന് നോക്കാം. എനിക്ക് ഇളന്തളാളാളാ കയറി വരണം ഇടയ്ക്ക് സംസാരിക്കുമ്പോ. പ്ലൂവ് പ്ലാന്ത് എന്റെ കഴക്കു. ഓ, നെഞ്ച് പൊടിഞ്ഞോ പൊട്ടിന്ന് വിചാരിച്ച് പൊട്ടിയില്ല. ഓക്കെ, ഞാനൊരു ക്ഷമ പറഞ്ഞു. അയ്യോ, it's okay, it's okay, it's okay. ഓഹോ ഓഹോ, എപ്പോഴും ഷോർട്ട് ഹെയർ അല്ലേ ഇരുന്ന. പക്ഷെ ചില സമയത്ത് എനിക്ക് തോന്നും വെട്ടിക്കളഞ്ഞാലാ. ആഗ്രഹത്തിൽ വാങ്ങിച്ചതാണ്. ഇപ്പൊ നിങ്ങൾ എന്റെ വാദം എന്റെ അകത്ത് മറ്റേ ഇങ്ങനത്തെ മണി കണക്ക് സാധനമൊക്കെ കണ്ടു കാണും. കാരണം ഞാൻ അലയ്ക്കുമ്പോഴേ ഭയങ്കര സൗണ്ടാണ്, ഞാൻ ചിരിക്കുമ്പോൾ ഭയങ്കര സൗണ്ടാണ്, ഞാൻ സംസാരിക്കണ ഭയങ്കര സൗണ്ടിലാണ്. I mean ഒരു ലൗഡ് സ്പീക്കർ ഭയങ്കര സൗണ്ടുള്ള ഒരു സാധനമാണ് ഞാൻ. പക്ഷെ രഹസ്യം പറയണത് ഞാൻ രഹസ്യമായിട്ട് പറയും, അതിനെനിക്കറിയാം. അയ്യോ, ലിപ്സ്റ്റിക്കോ ചീപ്പോ. പക്ഷെ ഇനി ഇത് ഞാൻ ഇത് എവിടെയെങ്കിലും വെച്ച് മറക്കുമെന്നാണ് എന്റെ പേടി.